ഒക്കെ ഒന്ന് ധ്യാനിച്ചേ. നിങ്ങളുമൊക്കെ ഏതൊക്കെയോ മൺവീടുകൾ കെട്ടിയിട്ടില്ലേ? നിങ്ങളുടെയുമൊക്കെ മൺവീടുകൾ മറ്റാരാലോ തകർക്കപ്പെട്ടിട്ടില്ലേ? ആ നിമിഷം ഇവർ നിശബ്ദരായി. ആദ്യം പൊട്ടിക്കരഞ്ഞ കൂട്ടത്തിൽ ഏറ്റവും വൃദ്ധനായിരുന്നു. കാരണം അയാളാണല്ലോ ഏറ്റവും കൂടുതൽ മൺവീടുകൾ കെട്ടിയിട്ടുള്ളത്. അയാളുടെ മൺവീടുകളാണല്ലോ ഏറ്റവും കൂടുതൽ തകർക്കപ്പെട്ടിട്ടുള്ളത്. കുഞ്ഞു ചോദിക്കുന്ന ചോദ്യം കരളിനെ ഉലക്കുന്ന ചോദ്യമാണ്. ഞാൻ ആരുടെയും മൺവീടുകൾ തകർത്തിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് എന്റെ മൺവീട് മറ്റുള്ളവരാൽ തകർക്കപ്പെടുന്നു? മനുഷ്യനെ എന്നും അലട്ടുന്നൊരു പ്രശ്നമാണിത്. നിങ്ങൾ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. ഒരു പൂവിനെ നുള്ളുവാൻ പോലും നിങ്ങൾക്ക് വേദനയാണ്. ഭൂമിയിലുള്ള സമസ്ത മനുഷ്യർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ മനുഷ്യരെ മുറിവേൽപ്പിക്കുന്നതിന്റെ പൊരുളെന്താണ്? നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേതോ ശക്തി നിങ്ങളെ വേദനിപ്പിച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ ജീവന്റെ ഏതോ ഇടനാഴികളിൽ വെച്ച് നിങ്ങൾ ചെറുതാക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു ലോജിക്കുണ്ട്, ഒരു യുക്തിയുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും തുല്യവും വിപരീതവും എന്ന് പറയുന്ന ഫിസിക്സിലെ നിയമം തന്നെ. പക്ഷേ ആരെയും വേദനിപ്പിക്കാതെ നിങ്ങളെ മനുഷ്യർ വേദനിപ്പിക്കുന്നതിന്റെ പൊരുളെന്താണ്? ഉള്ളിന്റെ ഉള്ളില് ഓരോ മനുഷ്യനും ഒത്തിരി മുറിപ്പാടുകൾ കൊണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞവസാനിപ്പിച്ച ഇങ്ങനെയാണ്: സ്നേഹിക്കുക എന്നതിന്റെ അർത്ഥം മറ്റാർക്കോ വേണ്ടി മുറിവേൽക്കപ്പെടുവാനുള്ള സജ്ജതയാണ്. അത് മനസ്സിലാക്കാനാവും. പക്ഷെ അകാരണമായിട്ട് നിങ്ങൾ മുറിപ്പടിക്കുന്നതിന്റെ പൊരുളെന്താണ്? പോപ്പ് ഗായകൻ വേദിയിൽ വന്നിട്ട് പാടുകയാണ്, ours is a wounded world, we need a healing touch എന്ന് പറയുമ്പോൾ ഓഡിറ്റോറിയത്തിലുള്ള മുഴുവൻ മനുഷ്യരും കൂടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് കണ്ണീരോടുകൂടി വിലപിക്കുന്നതിന്റെ പൊരുളെന്താണ്? ചില മനുഷ്യര് ഹിസ്റ്റി രോഗികളെ കണക്ക് തളർന്നു വീഴുന്നതിന്റെ പൊരുളെന്താണ്? കൊച്ചു കുഞ്ഞു പോലും വാവിട്ട് കരയുന്നതിന്റെ പൊരുളെന്താണ്? പതിനായിരങ്ങൾ വരുന്ന ഈ ഓഡിറ്റോറിയത്തിലിരിക്കുന്ന ഈ കുഞ്ഞു മുതൽ വൃദ്ധൻ വരെയുള്ള മനുഷ്യൻ അവന്റേതായ ആനുപാതികങ്ങളിൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് മുറിവേൽക്കപ്പെട്ടവനാണ്. ഇനിയുള്ള ഈ സമയം വെറുതെ ജീവന്റെ ഏതൊക്കെയുടെ നാഴികയിൽ വെച്ച് നമ്മൾ ഏറ്റുവാങ്ങിയ അകാരണമായ വ്രണിതാനുഭവങ്ങളെ മാത്രം ഓർമ്മിക്കുക. അകാരണമായ വ്രണിതാനുഭവങ്ങൾ. നമുക്ക് സങ്കല്പിക്കാവുന്നതിനേക്കാൾ കൂടുതൽ മുറിപ്പാടുകൾ ഒരു മനുഷ്യൻ കൊണ്ട് നടക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിതയുണ്ട്, ഓർമ്മകളുടെ ഓണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിനകത്ത് കവി പറയുന്ന ഇങ്ങനെയാണ്: എല്ലാ ഓണത്തിനും ഞാൻ നാട്ടിലേക്ക് വണ്ടി കയറും, ഓണമുണ്ണാൻ വേണ്ടിയല്ല, ഓർമ്മകളിൽ മുങ്ങിക്കരയാൻ വേണ്ടി. എല്ലാ ഓണത്തിനും ഞാൻ നാട്ടിലേക്ക് വണ്ടി കയറുന്നു, ഓണമുണ്ണാൻ വേണ്ടിയല്ല, ഓർമ്മകളിൽ മുങ്ങിക്കരയാൻ വേണ്ടി. കവിക്ക് എന്തൊക്കെയാണ് ഓർമ്മിക്കാനുള്ളത്? പന്ത് ചോദിക്കുമ്പോൾ മൊന്ത കൊണ്ടെടുത്തെറിയുന്ന മുത്തശ്ശി, സ്കൂളിൽ സ്കൂൾ ബെഞ്ചിന് മുകളിൽ വെച്ച് നിന്നുകൊണ്ട് ഇവൻ നിർത്തിക്കൊണ്ട് ഇവനെ അപമാനിക്കുന്ന അധ്യാപകൻ, വീട് വിട്ട് പൊയ്ക്കുമെന്ന് പറയുന്ന അച്ഛൻ, എത്ര കരഞ്ഞിട്ടും വാതിൽ തുറക്കാത്ത അമ്മ, ഒരുമിച്ച് മുങ്ങിക്കുളിച്ചു കൊണ്ടിരിക്കുമ്പോൾ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി തലതാത്തി പിടിക്കുന്ന ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇങ്ങനെ ഓരോ അനുഭവങ്ങളും ഇവന് കൊടുത്ത വ്രണിതാനുഭവങ്ങൾ, അതിലൊന്ന് മുങ്ങിക്കരയാൻ വേണ്ടിയാണ് ഇവൻ ഓണത്തിന് നാട്ടിലേക്ക് വണ്ടി കയറുന്നുള്ളത്. എന്തുകൊണ്ട് മനുഷ്യര് അകാരണമായിട്ട് മുറിപ്പെടുന്നു? എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഇന്നോളം ഒരു മനസ്സിനും ഉത്തരം കൊടുക്കാനായിട്ടില്ല, ആവുകയുമില്ല. എന്തുകൊണ്ട് ചില മനുഷ്യർ നിങ്ങളെ ആരെയും വേദനിപ്പിക്കാതെ നിങ്ങളെ മുറിപ്പെടുത്തുന്നു? ക്രിസ്തു ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, കാരണം ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. ഈ ഒരു വരി മാത്രം നമ്മൾ അണ്ടർലൈൻ ചെയ്യുക. ഇവരറിയുന്നില്ല. They just do not know. ഇവരറിയുന്നില്ല. മനുഷ്യനെ നിയന്ത്രിക്കുന്ന, അവന്റെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന ചരടുകളെക്കുറിച്ച് നമുക്ക് അറിവില്ല. നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ ആരെയൊക്കെ അറിയുന്നുള്ളൊരു ധാരണ. ഭൂമിയിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണിത്. ഇത്തിരി പോന്ന നിങ്ങളുടെ കുഞ്ഞു മകളെ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാനാവില്ല. ഇങ്ങോട്ട് വരുമ്പോഴേക്കും അവൾ ഇതിനൊക്കെ വേണ്ടി ശഠിക്കുകയാണ്. നിങ്ങൾ അവളെ വല്ലാതെ അവഗണിച്ചു. തിരിച്ചു വരുമ്പോൾ ഒന്ന് സ്നേഹിക്കാമെന്ന് ഓർത്തിട്ട് ഒരു ടെഡിബിയറൊക്കെ വാങ്ങിക്കൊണ്ട് ആഘോഷപൂർവ്വം നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ ടെഡിബിയർ കുഞ്ഞിന് കൊടുക്കുമ്പോൾ കുഞ്ഞ് ഈ ടെഡിബിയർ വാങ്ങിയിട്ട് ആ ടെഡിബിയർ കൊണ്ട് നിങ്ങളുടെ തലക്കെട്ടടിക്കുമ്പോൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ കുഞ്ഞിനെ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാനാവില്ല. ഐഡന്റിക്കൽ ട്വിൻസ് പറഞ്ഞ ഒരു കൂട്ടരുണ്ട്. ഒരേ സ്പേം തന്നെ രണ്ടായിട്ട് മാറിയിട്ടുണ്ടാകുന്ന ഇരട്ടകള്, ഒരുവൻ കരയുമ്പോൾ മറ്റൊരുത്തന് കരച്ചിൽ വരുന്ന വിധത്തിലുള്ളത്. ഈ കുഞ്ഞുങ്ങളിൽ തന്നെ ഒരു കുഞ്ഞ് അമ്മ പൂന്നുള്ളുമ്പോൾ അമ്മ ചെടിക്ക് വേദനിക്കില്ലേ എന്ന് പറയുമ്പോൾ മറ്റേ കുഞ്ഞ് അതേ പ്രായത്തിൽ ഒരു തുമ്പിയെ പിടിച്ചുകൊണ്ട് ആ തുമ്പിയുടെ ചിറകിൻ കീഴിൽ ഒരു കല്ലുകെട്ടി പോക്കാനുള്ള ശ്രമത്തിലാണ്. സ്വന്തം മക്കളെപ്പോലെ നമുക്ക് മനസ്സിലാവുന്നില്ല. ഭൂമിയിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ് മനുഷ്യർക്ക് മനുഷ്യരെ മനസ്സിലാകുന്നുള്ള തെറ്റിദ്ധാരണ. അതുകൊണ്ടാണ് ഹൃദയങ്ങളിൽ ആഴമറിയാവുന്ന ക്രിസ്തു ഇങ്ങനെ പറഞ്ഞത്, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, കാരണം ഇവരറിയുന്നില്ല. They just do not know. നമുക്കൊരു ധാരണയുണ്ട്, 3 വർഷം ഇവനെതിരായിട്ട് പ്ലോട്ട് ചെയ്തവര് ബോധപൂർവം അല്ലേ ഇത് ചെയ്തത്? No, they just do not know. ഒരു മനുഷ്യന് ഒരു പേപ്പറിൽ ഒരു സൺഡേ കോളമുണ്ട്. എന്തെഴുതണമെന്ന് ആലോചിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ കാണാം ബൂട്ട്സൊക്കെ ഇട്ടൊരു മനുഷ്യൻ ഇയാൾ ലോണിലേക്ക് കയറി വരുന്നു, പൂക്കളെ ചവിട്ടി മെതിക്കുന്നു.
ക്രീപ്പറെ ചവിട്ടി മെതിക്കുന്നു. ഇങ്ങനെ ആഘോഷപൂർവ്വം ചവിട്ടി മെതിച്ചുകൊണ്ട് പോവുകയാണ്. സഹിച്ചില്ലേ മനുഷ്യന്? ചാടി പുറത്ത് കടന്നു. ഇയാളുടെ കോളറിൽ പിടിച്ചിട്ട് പാതയോരത്തേക്ക് വലിച്ചിട്ടു. പെട്ടെന്ന് അറിയാതെ ഈ മനുഷ്യൻ കൈവിട്ടു പോയി. ഈ മനുഷ്യൻ പൂക്കളെയും ക്രീപ്പറിനെയും ലോണിനെയും ഒക്കെ ചവിട്ടി മെതിക്കുന്ന ഈ മനുഷ്യൻ അന്ധനായിരുന്നു. എങ്ങനെ ഇയാൾ ഈ തോട്ടത്തിലേക്ക് പ്രവേശിച്ചതാണ്? പുറത്ത് കടക്കാനുള്ള ശ്രമത്തിൽ എങ്ങനെയോ ഈ പൂക്കളെ ചവിട്ടി മെതിച്ച് പോയതാണ്. പിന്നീട് ഇയാളുടെ സൺഡേ കോളത്തിൽ ഇങ്ങനെ എഴുതി, നിങ്ങളുടെ പൂന്തോട്ടങ്ങൾ നശിപ്പിക്കുന്നവരോട് വിദ്വേഷമരുത്, കാരണം അവരൊരു പക്ഷേ അന്ധരായേക്കാം. Maybe they are blind, maybe they are blind. നിങ്ങളുടെ സൽപ്പേരിന്റെ പൂന്തോട്ടം നശിപ്പിക്കുന്നവര്, പ്രണയത്തിന്റെ പൂന്തോട്ടം നശിപ്പിച്ചവര്, ദാമ്പത്യ സ്വപ്നത്തിന്റെ പൂന്തോട്ടം നശിപ്പിച്ചവര്, വാത്സല്യ സങ്കല്പങ്ങളുടെ പൂന്തോട്ടം നശിപ്പിച്ചവര്, രതിവിശുദ്ധിയുടെ പൂന്തോട്ടം നശിപ്പിച്ചവര്, അവരോട് വിദ്വേഷമരുത്. Maybe they are blind. ഒരു പക്ഷേ അവരന്ധരായേക്കാം. ക്ഷമയുടെ ഏറ്റവും അടിസ്ഥാന പാഠം ഇതാണ്. നമ്മളെ വേദനിപ്പിച്ചവര് അറിയുന്നില്ല എന്നുള്ള തിരിച്ചറിവ്. നമ്മളെ വേദനിപ്പിച്ചവര് അറിയുന്നില്ല എന്നുള്ള തിരിച്ചറിവ്. ആരും ആരെയും അറിയുന്നില്ല. മനഃശാസ്ത്രത്തിൽ നമ്മൾ വായിച്ചു കേൾക്കും, നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ആളുടെ വ്യക്തിത്വത്തിന്റെ പോലും 1/8 മാത്രമേ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നുള്ളൂ. ഏറ്റവും അടുത്തറിയാവുന്ന ആളുടെ 1/8 മാത്രമേ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നുള്ളൂ. അതിനകത്ത് മനസ്സിനെ ഉപമിക്കുന്നത് ഐസ്ബർഗുമായിട്ടാണ്, മഞ്ഞുമലയുമായിട്ടാണ്. കപ്പൽ യാത്രക്കാർ കാണുമ്പോൾ ഒരു കുഞ്ഞു മഞ്ഞുപാളി ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ ധാരണയ്ക്ക് വിരുദ്ധമായിട്ട് താഴോട്ട് പോകുന്ന 7 ഭാഗം കൂടിയുണ്ട്. ഏറ്റവും അടുത്തറിയാവുന്ന ആളുടെ പോലും വ്യക്തിത്വത്തിന്റെ 1/8 നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുള്ളൂ. 1/8 7/1 നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നുള്ളൂ എന്ന്. കടലിലെ മഞ്ഞുമലയെ പോലെ. അടുത്തിടെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ പെട്ട ഒരു വല്യപ്പച്ചന്റെയും വല്യമ്മച്ചിയുടെയും വിവാഹത്തിന്റെ ജൂബിലി 50-ാം വർഷം ആഘോഷിക്കുകയായിരുന്നു. എല്ലാവരും വിരുന്നുകാരൊക്കെ കൂടിയിട്ടുണ്ട്. സന്ധ്യയായി, ഇത്തിരി വൈനൊക്കെ പാസ് ചെയ്തു. വൈൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ വല്യമ്മച്ചി നല്ല ഫിറ്റായി. എന്നിട്ട് വല്യമ്മച്ചി എണീറ്റൊരു പ്രസ്താവന നടത്തി, ഈ 50 വർഷം ഇങ്ങനെ കൂടെ കഴിഞ്ഞിട്ടും ഇന്നോളം എനിക്ക് ഈ മനുഷ്യനെ മനസ്സിലായിട്ടില്ല. പിള്ളേരെല്ലാം കൂടി അത് ചിരിച്ചങ്ങ് തമാശയാക്കി. വല്യപ്പച്ചൻ ചമ്മുകയും ചെയ്തു. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ളത് ഏറ്റവും ജെനുവിനായുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. 50 വർഷം കഴിഞ്ഞിട്ട് തണ്ണിയുടെ ബലത്തിലാവാം ഈ വല്യമ്മച്ചി പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് ഇയാളെ മനസ്സിലായിട്ടില്ല. ഒരുമിച്ച് അത്താഴം പങ്കിട്ടിട്ട്, ഒരുമിച്ച് ശയ്യ പങ്കിട്ടിട്ട്, ഒരേ കൂരയിൽ കഴിഞ്ഞിട്ട്, ഒരേ വാത്സല്യ സങ്കല്പങ്ങൾ കൊണ്ടു നടന്നിട്ട് എനിക്ക് ഇയാളെ മനസ്സിലായിട്ടില്ല. The most genuine statement. ഇത്രമാത്രം സത്യസന്ധത ആരും പുലർത്താറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റ്. ആരും ആരെയും മനസ്സിലാക്കുന്നില്ല.
ജീവന്റെ ഏറ്റവും ക്ഷമയെന്ന് പറയുന്നത് ജീവനിലേക്ക് കടന്നു വരണമെങ്കിൽ ആദ്യം നൽകേണ്ട ഫസ്റ്റ് പ്രിൻസിപ്പിൾ ഇതാണ്: നിങ്ങളെ വേദനിപ്പിച്ചവര് അറിയുന്നില്ല. നിങ്ങളെ വേദനിപ്പിച്ചവര് അറിയുന്നില്ല. അവരറിയുന്നില്ല അവർ നിങ്ങൾക്ക് നിഷേധിച്ച ഉറക്കമില്ലാത്ത രാവുകളുടെ എണ്ണം, മുടക്കിയ അത്താഴങ്ങളുടെ രുചി. ഒരു മിഷൻ ധ്യാനത്തിന് പോകുമ്പോൾ ഒരു ജ്യേഷ്ഠനും അനുജനുമുണ്ട്. ജ്യേഷ്ഠൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അനുജനായിരുന്നു ഇവൻ, അവനോട് പഴയ അടുപ്പമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അവനോട് പഴയ ഒരു താല്പര്യം തോന്നുന്നില്ല. കാര്യം ചോദിച്ചു വന്നപ്പോൾ പറഞ്ഞു, ഒരു ദിവസം എന്തോ കുഞ്ഞു കാര്യത്തിന് വേണ്ടി ഞങ്ങളൊന്ന് പിണങ്ങി, ഞങ്ങളിട്ട് ശബ്ദമൊക്കെ ഉയർത്തി. പെട്ടെന്ന് ഇവനിങ്ങനെ പറഞ്ഞു, ചേട്ടൻ ആരാന്ന ചേട്ടന്റെ ഭാവം, ചേട്ടൻ ആരാന്ന ചേട്ടന്റെ ഭാവം. പിന്നെ ഞാൻ മിണ്ടിയില്ല, ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി കരഞ്ഞു. അയാൾ പറയുന്നു, ശരിയാണ്, അവൻ ചോദിച്ചത് ശരിയാണ്, ഞാൻ ആരാണെന്നാണ് എന്റെ ഭാവം. ഇവൻ ഈ ഒരു കോളേജിൽ ജൂനിയർ ലെക്ചറാണ്. ചീട്ട് കളിക്കുന്ന ആൾക്കാരെ പോലെ ഇവനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. ഇവന് ഏറ്റവും നല്ല ഗൃഹത്തിൽ നിന്ന് ബന്ധുത്വമുണ്ട്. ഞാൻ ആരാണ്? കൂലിപ്പണിക്കാരൻ. അവൻ ചോദിച്ചത് ശരിയാണ്. അനുജനെയും കൈ കെട്ടി വെറുതെ ചോദിച്ചു, ഇങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഈ മനുഷ്യൻ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ഓർമ്മിക്കുന്ന പോലുമില്ല. ഇനി അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ I never meant it, I never meant it, ഞാനത് അർത്ഥമാക്കിയിട്ടേയില്ല. എങ്ങനെ എനിക്കത് എന്റെ ജ്യേഷ്ഠനോട് ചോദിക്കാനാവും? ഞങ്ങളെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കാൻ വേണ്ടിയാണല്ലോ ജ്യേഷ്ഠൻ ആരുമാകാതെ പോയത്. 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം കൈക്കോട്ടും ഇറങ്ങി പാടത്തേക്ക് ഇറങ്ങിയത് ഞങ്ങളെയൊക്കെ എന്തൊക്കെയോ ആക്കാൻ വേണ്ടിയല്ലേ? ആ ജ്യേഷ്ഠനോട് ഞങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാനാവും? പിന്നെ ജ്യേഷ്ഠനെയും അനുജനെയും കൂടി കെട്ടി രണ്ടുപേരും വന്ന് ഹൃദയം തുറക്കുന്നു. എന്നിട്ട് ഇവ രണ്ടുപേരും കൂടി ഒരുമിച്ച് കുട്ടികൾ ചുംബിക്കുന്ന കണക്ക് ചുംബിച്ച് നിൽക്കുന്ന ദൃശ്യം മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. അനുജൻ അറിയുന്നില്ല അയാൾ തന്റെ ജ്യേഷ്ഠൻ നൽകിയ ഉറക്കമില്ലാത്ത രാവുകളുടെ എണ്ണം, മുറിവിന്റെ ഇന്റൻസിറ്റി, മുടക്കിയ അത്താഴങ്ങളുടെ രുചി അറിയുന്നില്ല. They just not know. മറ്റൊരനുഭവം, 45 വയസ്സുള്ള ഒരു സിവിൽ എഞ്ചിനീയർ, ഇയാൾക്ക് അപ്പനോടെന്നും പകയാണ്. പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ കോളേജിൽ ചേർന്നിട്ട് ഒരു കോളേജ് ലെക്ചറൊക്കെ ആകാനുള്ള സ്വപ്നമായിരുന്നു, അധ്യാപകനാകായിരുന്നു ഇയാളുടെ ഇഷ്ടം. പക്ഷേ മൂത്ത മകനാണ്. അപ്പൻ ഇയാളോട് പറഞ്ഞു, നീ പോളിടെക്നിക് ചേർന്നാൽ മതി. പഴയൊരു കാലമാണ്, പോളിടെക്നിക് ചേർന്നവർക്ക് ഒത്തിരി ജോബ് സെക്യൂരിറ്റി ഉണ്ടായിരുന്ന കാലമാണ്. സിവിലിന് ചേർക്കുകയും ചെയ്തു. തന്റെ ഭാരം ഇവൻ കൂടി ഒന്ന് വഹിച്ചോട്ടെ, അല്ലെങ്കിൽ ഇവന്റെ ജീവിതത്തിന് കുറെ കൂടി സുരക്ഷിതത്വം ഉണ്ടാവട്ടെ എന്നോർത്തുകൊണ്ട് അപ്പൻ മോനെ ആവശ്യപ്പെട്ട് ചേർക്കുന്നതാണിത്. ഇന്ന് ഇയാൾ വലുതായി, സെറ്റിൽഡായി. 45 വയസ്സുള്ള ഈ മനുഷ്യൻ PWയിൽ വലിയൊരു സീനിയർ എഞ്ചിനീയർ ആയി മാറിയ ഈ മനുഷ്യന് ഇനിയും അപ്പനോട് പൊരുത്തപ്പെടാനാവുന്നില്ല. അപ്പൻ അറിയുന്നില്ല താൻ തന്റെ മകന് നിഷേധിച്ച ഏതൊക്കെയോ ശാന്തികള്, ഏതൊക്കെയോ അസ്വസ്ഥതകള്. ഒന്നാം പ്രിൻസിപ്പിൾ ഇതാണ്, നിങ്ങളെ വേദനിപ്പിച്ചവര് അറിയുന്നില്ല. They just do not know.
അടുത്തിടെ എനിക്കൊരു കുഞ്ഞനുഭവമുണ്ടായി. ഞാൻ എൻ്റെ സെമിനാരിയിലെ ഒരു ഫോർമേഷൻ്റെ ഒരു വർഷക്കാരുണ്ട്, അവരുടെ വൈസ് റെക്ടറാണ്. കുട്ടികളുമൊക്കെ ആയിട്ട് വളരെ അടുപ്പമാണ്, ഒരു വളരെ ഫ്രണ്ട്ലി, അനിയന്മാരെ കണക്കാണ് ഞാൻ കൊണ്ടു നടക്കുന്നവരെ. അതുകൊണ്ട് ഇവർക്ക് എന്നോട് വളരെ സ്വാതന്ത്ര്യവുമുണ്ട്. ഒരു ദിവസം രാത്രി ഞാൻ മുറിയിലിരുന്നു കൊണ്ട് എന്തൊക്കെ വായിച്ചു, ഒത്തിരി ലേറ്റായി. ഒന്ന് 10-12 മണിയായിരുന്നു കിടക്കുമ്പോഴേക്കും മുറിക്ക് പുറത്ത് ഭയങ്കര ബഹളം, ഭയങ്കര ബഹളം, അങ്ങോട്ട് മറിയുന്നു, ഇങ്ങോട്ട് ബഹളം വയ്ക്കുന്നു, ഓടുന്നു ഒക്കെ. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ വല്ലാതെ ഇറിറ്റേറ്റഡായി. ഇവരോട് ഇത്ര അടുപ്പം കാണിക്കുന്നത് കൊണ്ടാണല്ലോ ഇവർ എൻ്റെ അടുത്ത് ഇത്ര സ്വാതന്ത്ര്യം എടുക്കുന്നത്. മറ്റാരുടെയും മുറിയുടെ വാതിൽക്കൽ ചെന്ന് ഇവർ ഈ ബഹളം കാണിക്കാറില്ല. 10 പിള്ളേരുണ്ട്. മനസ്സിൽ ഇതൊക്കെ ആയിട്ട് ഓരോന്ന് ചിന്തിച്ച് കടന്നിട്ട് എന്ത് ചെയ്യുന്നു, ബാക്കിയുള്ള ഉറക്കം കൂടി പോയി കിട്ടി. രാവിലെ എണീക്കുന്നത് തന്നെ ഇന്ന് ഇവന്മാരോട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറയും, ഇനി ഈ പറയുന്ന അടുപ്പമൊന്നും ഞാൻ കൊണ്ടു നടക്കില്ല എന്നൊക്കെ നല്ല പ്രതിജ്ഞ ദൈവനാമത്തിൽ എടുത്തുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. വിദ്വേഷവുമായിട്ടാണ് എഴുന്നേൽക്കുന്നത്. കതക് തുറക്കുന്നു. കതക് തുറക്കുമ്പോൾ കുറെ ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, കുറെ തോരണമൊക്കെ തൂക്കിയിട്ടുണ്ട്. എന്നിട്ട് ഡോറിന് പുറത്ത് എഴുതി വെച്ചിരിക്കുന്നു, ഹാപ്പി ബർത്ത്ഡേ ടു you. എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞാൻ പോലും മറന്ന സമയത്ത് ഈ കുട്ടികൾ ഇരുന്നു കൊണ്ട് അവരുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് ഈ ബർത്ത്ഡേ തോരണങ്ങൾ തൂക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ ഇവർക്കെതിരായിട്ടുള്ള വിദ്വേഷങ്ങൾ ഫോം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആരും ആരെയും അറിയുന്നില്ല. ക്രിസ്തു പറഞ്ഞതാണ് കറക്റ്റ്, അവരറിയുന്നില്ല. ഇതിനോട് കൂടെ തന്നെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട വാക്കുണ്ട്, ജഡ്ജ് not, വിധിക്കരുത്. ആർക്കാണ് വിധിക്കാനാവുക? പ്രതിയെയും വാദിയെയും കുറിച്ച് പൂർണ്ണമായി അവയർനെസ് കിട്ടിയ ഒരുവന് മാത്രമേ വിധിക്കാനാവൂ. മനുഷ്യന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന പ്രവാഹങ്ങളെക്കുറിച്ച് നിനക്ക് എന്തറിയാം? അവന്റെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന ജനിതകമായ രേഖകളെക്കുറിച്ച് നിനക്ക് എന്തറിയാം?